രണ്ടാമത് ഓൾ കേരള മണപ്പുറം സിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് മണപ്പുറം സിമ്മിംഗ് അക്കാദമിയിൽ നടന്നു. തൃശൂർ ജില്ലാ sports council president K R Sambasivan, Thalikkulam block panchayat president K C Prasad, Edathiruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, തൃശൂർ ജില്ലാ സ്വിമ്മിംഗ് അസോസിയേഷൻ സെക്രട്ടറി ജയപ്രകാശ് എന്നിവർ മുഖ്യാതിഥികളായി. Kiddies, sub junior, junior, senior, masters മത്സരങ്ങൾ free style, butterfly, back stroke, breast stroke എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. തൃശൂർ ജില്ലാ സ്വിമ്മിംഗ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ പരിചയസമ്പന്നരായ റഫറിയുടെ നിയന്ത്രണത്തിലാണ് മത്സരങ്ങൾ നടന്നത്. മാഫിറ്റ് director Rafeeq Rosh, centre head Vipin V S, marketing executive Libert Jose, ട്രെയിനർമാരായ നിധിന N, Sabari S എന്നിവർ നേതൃത്വം നൽകി.
എല്ലാം ഉപരി നീന്തൽ എന്ന് പറയുന്ന ഒരു സ്പോർട്സ് ഇനത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനും നിങ്ങളും ഒക്കെ തന്നെ അത്തരം സ്പോർട്സിലോ നീന്തലിലൂടെ തന്നെയാണ് കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ നീന്തലിനെ സംബന്ധിച്ചൊരു പ്രത്യേകത, വേറെ ഏത് ഇനത്തേക്കാൾ കൂടുതൽ നാം പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് നീന്തൽ. രണ്ട് കാര്യമുണ്ട്. ഒരു സ്പോർട്സ് താരമാകുക, അതിലൂടെ തന്റെ സ്വഭാവ രൂപീകരണവും നമ്മുടെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളതിലുപരി ഒരുപാട് പ്രധാനം കാണേണ്ടത് സ്വന്തം ജീവൻ ഏത് അപകടത്തിൽപ്പെട്ടാലും നീന്തിക്കയറാനുള്ള ഒരു ആത്മധൈര്യം, സ്വയം രക്ഷ എന്ന് പറയാം. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും വെള്ളത്തിൽ പോകുന്ന ആളുകളെ കരക്ക് കയറ്റി കൊണ്ടുവരാനും ഒക്കെ ഇന്ന് നീന്തൽ അറിയുന്ന ഒരു കാരണം ഒരുപാട് ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ അടക്കം ഇന്ത്യ ഗവൺമെന്റ്, പ്രത്യേകിച്ച് കേരളമൊക്കെ നീന്തലിന് വലിയേറെ സാധ്യതകൾ കാണുകയാണ്.